സീപ്ലെയിൻ വിഷയത്തിൽ പ്രതികരിച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ. സീപ്ലെയിൻ idukki ജില്ലയിൽ ഇറങ്ങിയത് അഭിമാന നേട്ടം. എല്ലാ കാര്യങ്ങളും വിവാദ വിവാദത്തിലേക്ക് പോകാതെ നാടിന്റെ സമഗ്ര വികസനത്തിന് കൂട്ടായ പരിശ്രമം അനിവാര്യമെന്നും തുറന്ന മനസ്സോടെ നേട്ടങ്ങളെ സ്വീകരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ഇതിൽ വിമർശനാത്മകമായ ചിന്തകൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നും ടൂറിസം വികസനം idukki യുടെ നിലനിൽപ്പിനാവശ്യമെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു.
സീപ്ലെയിൻ idukki യിൽ ഇറങ്ങി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായൊരു കാര്യമാണ്. തുടർന്നുണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഞാനും കേട്ടു. നമുക്കെന്താ വേണ്ടത്? ഈ രാജ്യത്തിൻ്റെയും നാടിൻ്റെയും പുരോഗതി പങ്കാളിത്തം വഹിക്കുക എന്നുള്ളതാണ്. ടൂറിസം ഡെവലപ്പ് ചെയ്യണം എന്നെല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ വിദേശ ടൂറിസ്റ്റുകൾ വരണ്ടേ? അവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണ്ടേ? സംബന്ധിച്ചിടത്തോളം ഇതൊരു റീജിയണൽ കണക്ടിവിറ്റി പ്രോജക്റ്റാണ്. അത് നമ്മുടെ നഗരങ്ങളെ തമ്മിലും ജലാശയങ്ങളെ തമ്മിലും നമ്മുടെ വ്യോമയാനങ്ങളെ ഒക്കെ തമ്മിൽ എയർ എയറോഡ്രോമുകളെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഈ പദ്ധതി, അതിൻ്റെ നടത്തിപ്പ് ക്രമങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കാനാണല്ലോ ഒരു പരീക്ഷണ പറക്കൽ നടത്തിയത്. വിജയകരമായി ലാൻഡ് ചെയ്തു, അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം ആലോചിക്കട്ടെ. അതിനൊക്കെ ഇനി ഇങ്ങനെയുള്ള വിമർശനാത്മകമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവരെ എല്ലാവർക്കും ഏത് തലത്തിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ ടൂറിസം ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യം idukki യെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ നമുക്കുണ്ട്. ഏതായാലും ചരിത്രത്തിന്റെ ഭാഗമായി idukki യിലൊരു വിമാനം ഇറങ്ങി എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. നമുക്കതിനെ എല്ലാവരും കൂട്ടിച്ചേർത്ത് നിർത്തണം. നമുക്കതൊക്കെ ഇനി ഭാവിയിൽ ധാരാളം ചർച്ചകളൊക്കെ വേണ്ടി വരും. അതൊക്കെ വരട്ടെ, കമ്പനികളുമായിട്ട് ആലോചിക്കേണ്ടി വരും, അവർക്കതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടി വരും. എങ്കിലും അതിനെ നമുക്ക് തുറന്ന മനസ്സോടുകൂടി അത് സ്വീകരിക്കാൻ തയ്യാറാകണം. എല്ലാ കാര്യങ്ങളും നമ്മൾ വിവാദങ്ങളിലേക്ക് പോകാതെ നാടിൻ്റെ സമഗ്രമായ പുരോഗതിയിൽ ഉളവാക്കാൻ കഴിയുന്ന പദ്ധതികൾ നടപ്പിലാക്കാനുള്ള കൂട്ടായ പരിശ്രമത്തിന് നേതൃത്വമായ പങ്കാളിത്തം ഏറ്റെടുക്കുമ്പോൾ എല്ലാവരുടെ സഹകരണം ഉണ്ടാവണമെന്നാണ് എൻ്റെ അഭിപ്രായം.